Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ മീനാക്ഷി മൈഥിലിയുടെ അരികിൽ എത്തിയിരിക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ മൈഥിലി പറയുകയും പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. കുഞ്ഞിനെ ആർക്കോ വൈശാഖ് വിറ്റു എന്ന് മാത്രം പറയുന്നുണ്ട്. ആർക്കാണെന്ന് മൈഥിലിക്കും അറിയില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ പെട്രോളുമായി അവിടേക്ക് വരികയാണ് വൈശാഖ്. മൈഥിലിക്കാണെങ്കിൽ സംസാരിക്കാനും കഴിയില്ല. മൈഥിലിയാണെങ്കിൽ പൊട്ടിക്കരയുകയാണ്. മീനാക്ഷി വീണ്ടും വീണ്ടും മൈഥിലിയോട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. കുഞ്ഞിനെ പറ്റി തന്നെയാണ് ചോദിക്കുന്നത്. ആ സമയം കതക് തുറക്കുന്ന ശബ്ദം കേൾക്കുകയാണ് മീനാക്ഷി. വൈശാഖ് വന്ന് കതക് തുറക്കുന്നതും മൈഥിലി അവിടെ കിടക്കുന്നത് കാണുന്നു. മീനാക്ഷി മാറി നിൽക്കുകയാണിപ്പോൾ. മദ്യവും കൊണ്ട് തന്നെയാണ് വൈശാഖിന്റെ വരവ്. മൈഥിലിയെ നോക്കിയിട്ട് വൈശാഖ് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. ഡാർലിംഗ്, ഈ ഷാജഹാന്റെ പ്രിയങ്കാരിയായ മുംതാസല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മൈഥിലിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. മൈഥിലി ഇങ്ങനെ പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. ഓ, മിണ്ടാൻ പറ്റുന്നില്ലല്ലേ, ഞാനിപ്പോൾ മിണ്ടിക്കാമെന്ന് പറഞ്ഞ് വൈശാഖിന്റെ കയ്യിലിരുന്ന ആ മദ്യം മീനാക്ഷി മൈഥിലിയുടെ മുഖത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. മൈഥിലിയാണെങ്കിൽ അത് കണ്ട് പൊട്ടിക്കരയുന്നു. മൈഥിലിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. ദേ ശബ്ദം വന്നു, ശബ്ദം വന്നു, കുട്ടിക്ക് സംസാരശേഷി തിരികെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയാണ് വൈശാഖ്. മൈഥിലിയെ ഇപ്പോൾ എഴുന്നേൽപ്പിച്ച് വൈശാഖിന്റെ മടിയിൽ കിടത്തുന്നുണ്ട്. എൻ്റെ പൊന്നുമോളെ, ഇഷ്ടപ്രാണേശ്വരി എന്ന് പറഞ്ഞ് മൈഥിലിക്ക് വൈശാഖ് ഒരു ചുംബനം കൊടുത്തു. വൈശാഖ്, എന്നെ കൊല്ലരുതേ, ഞാൻ നീ വിളിച്ചപ്പോൾ ഇറങ്ങി വന്നവളാണ് എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, പിന്നെ അതെനിക്ക് അറിഞ്ഞൂടെ, നിനക്കിപ്പോഴും ആ ചെമ്പകമംഗലം എന്ന അമ്പലത്തിലെ രാമനോടായിരുന്നു പ്രിയം, മിസ്റ്റർ കാർത്തികിനോട് എന്ന് പറഞ്ഞ് മൈഥിലിയുടെ കഴുത്ത് ഞെരിക്കുകയാണ് വൈശാഖ്. ഇല്ലാത്തതൊന്നും പറയല്ലേ വൈശാഖെ, എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ മൈഥിലി. ഏയ് ഒരിക്കലുമില്ല, നിന്നെ ഞാനങ്ങ് പറഞ്ഞേക്കാൻ പോവുകയാണ്. നീ ഇങ്ങനെ വേദനിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. എല്ലാ വേദനകളിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കാൻ പോവുകയാണ് എന്നൊക്കെ വൈശാഖ് പറയുന്നു. നിനക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ, ഇത് വാറ്റ് ചാരായമല്ല, നിന്നെ തീർക്കാനുള്ള പെട്രോളാണ് എന്നൊക്കെ ഇങ്ങനെ വൈശാഖ് പറയുന്നു. ഇത് കേട്ട് വീണ്ടും മൈഥിലി പൊട്ടിക്കരയുന്നുണ്ട്. ഇത് നിന്നെ അഭിഷേകം ചെയ്തതിന് ശേഷം ഈ ലൈറ്റ് കൊണ്ട് നിന്നെ അഗ്നിശുദ്ധി വരുത്തണം. അതോടുകൂടി മൈഥിലി സ്വയംവരം ദാ തീർന്നു. എന്ത് പറയുന്നു മൈഥിലി എന്ന് വൈശാഖ്. എന്നെ കൊല്ലല്ലേ വൈശാഖ് എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് കരയുകയാണ് മൈഥിലി. നീ തനിച്ചൊരു യാത്ര പോകുന്നു, ഇത്തവണ ഈ രാവണൻ കൂട്ടിനില്ല എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഒരു തീ പന്തമായി ഇപ്പോൾ നിന്നെ മോളിലോട്ട് പറഞ്ഞുവിടാം, പോകാം എന്ന് വൈശാഖ് പറയുന്നു. അങ്ങനെ വൈശാഖ് ഇപ്പോൾ പിറകിൽ തപ്പി നോക്കിയപ്പോൾ പെട്രോളും കാണുന്നില്ല, അവിടെ ഇരുന്ന ആ ലൈറ്ററും കാണുന്നില്ല. പെട്ടെന്നൊരു ടെൻഷനോടെ പിറകിലേക്ക് നോക്കുമ്പോൾ വൈശാഖിന്റെ മുകളിൽ കൂടി പെട്രോൾ ഒഴിക്കുകയാണ് മീനാക്ഷി. മൈഥിലിയെ തള്ളി മാറ്റുന്നുണ്ട്. മൈഥിലി എങ്ങനെയെങ്കിലും അവിടെ നിന്നും എഴുന്നേറ്റ് മാറുകയാണ്. ഇപ്പോൾ വൈശാഖ് പെട്രോളിൽ കുളിച്ചു നിൽക്കുന്നു.
മീനാക്ഷി ലൈറ്റർ കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. മീനാക്ഷി വേണ്ട നോ എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അതേടാ മീനാക്ഷി തന്നെ, നീ എന്താ എന്നെ മറന്നു പോയോ? പെരും നുണകൾ പറഞ്ഞ് നീ ആദ്യം എന്നെ ഒരു ട്രാപ്പിലാക്കി, അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കുടുംബം തകർക്കാൻ നോക്കുന്നു. എന്നിട്ട് എൻ്റെ തറവാടിൻ്റെ ഐശ്വര്യമായിരുന്ന കോടികൾ വില വരുന്ന ഉടവാൾ നീ ദേ ഇവളെ കൊണ്ട് കട്ടടിപ്പിച്ചു. ഒടുവിൽ എൻ്റെ ജീവന്റെ ജീവനായിരുന്ന വൈഗമോളെ കൊണ്ടുപോയി നീ വിറ്റു. അതിനൊക്കെ പ്രതികാരം ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് മീനാക്ഷി. മീനാക്ഷി നിന്നോട് ഞാൻ യാചിക്കുകയാണ് എന്ന് വൈശാഖ് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ ഇപ്പോൾ എന്നോട് ഭിക്ഷ ചോദിക്കുന്നത് നിന്റെ ജീവനാണ്, നിനക്ക് ഞാൻ ഇനി അത് തിരിച്ചു തരില്ലെന്ന് പറഞ്ഞ് മീനാക്ഷി വീണ്ടും ലൈറ്റർ കത്തിക്കുന്നുണ്ട്. മീനാക്ഷി വേണ്ട വേണ്ട എന്നൊക്കെ വൈശാഖ്. കാരണം നീ ജീവിക്കാൻ അർഹതയുള്ളവനല്ല, നിനക്ക് വേണ്ടത് വധശിക്ഷയാണ് എന്നും മീനാക്ഷി പറയുന്നുണ്ട്. അത് ഞാൻ തന്നെ നടപ്പിലാക്കും. വേണ്ട മീനാക്ഷി വേണ്ട, നീ ഇത് കത്തിക്കരുത്, നീയും കത്തും എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ കത്തും, കത്തണമല്ലോ, കത്തിക്കാനല്ലേ നിന്റെ ശരീരത്തിൽ ഞാൻ ഈ പെട്രോൾ ഒഴിച്ചിരിക്കുന്നത് എന്ന് മീനാക്ഷി. മീനാക്ഷി നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാം, നിനക്ക് എന്താ വേണ്ടെന്ന് പറ എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇപ്പോൾ എൻ്റെ ആവശ്യം നിന്നെ ഇല്ലാണ്ടാക്കുക എന്നതാണ്. മീനാക്ഷി പ്ലീസ് എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ വീണ്ടും മീനാക്ഷി പറയുന്നുണ്ട്, നീ ഒരു മാരക വൈറസാണ്, നിന്നെ എനിക്ക് ഇല്ലാണ്ടാക്കിയേ പറ്റൂ. മീനാക്ഷി എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു, പ്ലീസ് നീ പറ, നിനക്ക് എന്താണ് വേണ്ടത് പറ മീനാക്ഷി എന്നൊക്കെ വൈശാഖ്. എനിക്കെൻ്റെ കുഞ്ഞിന് വേണമെന്ന് മീനാക്ഷി. കുഞ്ഞെവിടെയാണെന്ന് നീ പറയ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് നിനക്ക് നാക്കില്ലേ, നിനക്ക് കുഞ്ഞെവിടെയാണെന്ന് പറ എന്ന് പറഞ്ഞ് വീണ്ടും ലൈറ്റർ കത്തിക്കുകയാണ് മീനാക്ഷി. വേണ്ട ഞാൻ പറയാമെന്ന് വൈശാഖ്. പറയെന്റെ കുഞ്ഞെവിടെയെന്ന് മീനാക്ഷി. മീനാക്ഷി അതെ എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇങ്ങനെ നിൽക്കുന്നു. മീനാക്ഷി എനിക്കൊരു കയ്യബദ്ധം പറ്റി, കുഞ്ഞിനെ ഒരാളുടെ കയ്യിൽ കൊടുത്തു വിട്ടു, അതിപ്പോ എവിടെയാണെന്ന് സത്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടെന്ന് വൈശാഖ്. ദ്രോഹി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് മീനാക്ഷി വീണ്ടും ലൈറ്റർ കത്തിക്കുന്നുണ്ട്. മീനാക്ഷി നമുക്ക് വഴിയുണ്ടാക്കാം എന്ന് വൈശാഖ്. എവിടെയുണ്ടെങ്കിലും എനിക്കിപ്പോ കിട്ടണം എന്റെ കുഞ്ഞിനെ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. ഞാൻ ഇപ്പൊ വിളിക്കാം മീനാക്ഷി എന്ന് പറഞ്ഞ ഗുണ്ടകളെ ഇങ്ങനെ വിളിക്കുകയാണ് വൈശാഖ്. സുനി എനിക്ക് കുഞ്ഞിന് വേണം, ഞാൻ തന്ന കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് വൈശാഖ് പറയുമ്പോൾ അതൊന്നും നടക്കില്ല സാറേ, ഒരു ഡീല് പറഞ്ഞാൽ അത് ഡീലായിരിക്കണം, അത് ഞാൻ വേറൊരാൾക്ക് നല്ല വിലയ്ക്ക് വിൽക്കാൻ ഏർപ്പാടാക്കുകയാണെന്ന് പറയുന്നു. സുനി അങ്ങനെ പറയരുത്, നിനക്ക് ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം, നീ പറയുന്ന തുക കുഞ്ഞിനെ തിരികെ താ എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ ശരി ശരി അങ്ങനെയെങ്കിൽ കുഞ്ഞിനെ ഞാൻ തിരികെ തരാമെന്ന് സുനി പറയുന്നുണ്ട്. പോരെ, കുഞ്ഞിനെ കൊണ്ട് അവൻ ഇപ്പൊ വരും മീനാക്ഷി, ഇനി എന്നെ വെറുതെ വിട്ടൂടെ എന്ന് വൈശാഖ്. വിടാം, അതിനു മുമ്പ് ആ മൊബൈൽ ഇങ്ങ് തരാൻ പറയുകയാണ് മീനാക്ഷി. അങ്ങനെ വൈശാഖ് മൊബൈൽ മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ആ മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുകയാണ് മീനാക്ഷി. ഇതിനെ ഒരു മാറ്റവും പാടില്ല, നിന്നെ വിശ്വസിക്കാൻ കൊള്ളാത്തത് കൊണ്ടാണ് ആ മൊബൈൽ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചത്. എനിക്ക് കുഞ്ഞിനെ വേണം, കുഞ്ഞിനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് മീനാക്ഷി. എന്നാൽ ഇതേ സമയം മീനാക്ഷിയുടെ തലയ്ക്കൊരാൾ അടിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, മൈഥിലിയാണ്. നിനക്ക് എൻ്റെ കുഞ്ഞിന് വേണം അല്ലേടി, എൻ്റെ കുഞ്ഞിനെ നിനക്ക് വേണം അല്ലേടി, കുഞ്ഞും ചെമ്പകമംഗലത്തെ ഉടവാളുമെല്ലാം എന്റേതാണ്, എന്റേത് മാത്രമെന്ന് മൈഥിലി പറയുന്നു. അങ്ങനെ മൈഥിലി ഇപ്പോൾ മീനാക്ഷിയെ തള്ളിയിട്ടു.
വൈശാഖ് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. മൈഥിലി വീണ്ടും വൈശാഖിനോട് പറയുന്നു, വൈശാഖി, നിന്നെ ഞാൻ ചതിച്ചിട്ടില്ല, ദയവ് ചെയ്ത് നീ എന്നെ ഒന്ന് വിശ്വസിക്കേ. ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. അതിനുവേണ്ടിയല്ലേടാ ഞാൻ ഈ ത്യാഗമൊക്കെ ചെയ്തത് എന്ന് പറയുന്നു. ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കാം, ഇനി ഇതൊക്കെ വിട്ടിട്ട് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം അല്ലേ എന്ന് വൈശാഖ് മീനാക്ഷി മൈഥിലിയോട് പറയുന്നു. എന്നാൽ മീനാക്ഷി മൈഥിലിയുടെ അടുത്തേക്ക് പോയിട്ട് വൈശാഖ് മൈഥിലിയെ പിടിച്ച് തള്ളുകയാണ്. ഇപ്പോൾ ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുകയാണ് വൈശാഖ് മൈഥിലിയെ. എന്നിട്ട് വൈശാഖ് മൈഥിലിയുടെ മുന്നിലിരിക്കുന്നു. നീ എന്നെന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറിയോ അന്ന് മുതൽ ഞാൻ സാത്താനായി. നീ മരണം ഇരന്ന് വാങ്ങുകയാണ്. നീ തുറന്നു പറ, നീ ആ ഒറിജിനൽ വാള് ആർക്ക് കൊടുത്തു എന്ന് വീണ്ടും വൈശാഖ് ചോദിക്കുന്നു. ഞാൻ കൊണ്ടുവന്നത് ചെമ്പകമംഗലത്തെ വാള് തന്നെയാണ്. ചെമ്പകമംഗലത്തെ അറയിൽ നിന്ന് എടുത്ത വാളാണെന്ന് മൈഥിലി. അല്ല, അത് ചെമ്പകമംഗലത്തെ വാളല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് വാളാണെന്ന് വൈശാഖ്. അതാണ് ചെമ്പകമംഗലത്തെ ഒറിജിനൽ വാളെന്ന് മൈഥിലി. സത്യം പറയില്ല അല്ലേ എന്ന് വൈശാഖ്. ഞാൻ പറഞ്ഞത് സത്യമാണ്, ഗോഡ് പ്രോമിസ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മൈഥിലി. നീ എന്നെ സന്തോഷിപ്പിക്കാൻ ഡ്യൂപ്ലിക്കേറ്റ് വാളുണ്ടാക്കിയല്ലേ, ഒറിജിനൽ വാള് മറ്റാർക്കോ വിറ്റു എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നു, അല്ലടാ, നീ എന്നെ വിശ്വസിക്കണം, ഞാൻ പറഞ്ഞതാണ് സത്യം. നീ സത്യം പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, സത്യമായിട്ട് നീ പറയുകയുമില്ല. പക്ഷേ നിന്നെക്കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം, എങ്ങനെയാണെന്നറിയാമോ എന്ന് പറഞ്ഞ് ഒരു കത്തി എടുക്കുകയാണ് വൈശാഖ്. അത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മൈഥിലി. മൈഥിലി ആണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട് വീണ്ടും വീണ്ടും. രണ്ട് ആത്മാക്കൾ ഇപ്പോൾ ഇവിടെ ആകാശത്തേക്ക് പറന്നു പോകും. നിന്നെ കൊന്നതെന്തായാലും ഞാനല്ല, അങ്ങോട്ട് നോക്കടി എന്ന് പറഞ്ഞ് വൈശാഖ് അങ്ങോട്ടേക്ക് തിരിച്ച് വെക്കുകയാണ് മൈഥിലിയെ. അവിടെയാണെങ്കിൽ നേരത്തെ മൈഥിലിയെ നേരത്തെ കൊല്ലാൻ ഉപയോഗിച്ച അതേ ഷോളിൽ തന്നെ മീനാക്ഷിയെ ഇപ്പോൾ കുരുക്കി നിർത്തിയിരിക്കുന്നു. കാലിന്റെ ഭാഗത്ത് കുറെ ഐസ് കട്ടയും വെച്ചിരിക്കുന്നു. തണുത്ത് മരവിച്ച് നിൽക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.